ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ ഒരു യാത്ര ആരംഭമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് കാരയ്ക്കൽ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മുടെ തൊട്ടടുത്ത മനോഹരമായ ഒരു അയൽരാജ്യമാണ് ശ്രീലങ്ക. അപ്പം ഇപ്പം നമുക്ക് ശ്രീലങ്കയിലേക്ക് ഒരു ബോട്ടിൽ പോകാനുള്ള ഒരു അവസരം നമ്മുടെ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ ചിലവിൽ നമുക്ക് ശ്രീലങ്ക എങ്ങനെ സന്ദർശിച്ചു വരാം, ആ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. Welcome to TRIPPON VLOGS. 16188 ഇതാണ് നമ്മളെ എറണാകുളം കാരയ്ക്കാൽ ട്രെയിൻ ആട്ടോ. എല്ലാ ദിവസവും എറണാകുളത്ത് നിന്ന് കാരയ്ക്കാലിലേക്ക് പോകുന്ന ഈ ട്രെയിനാണ്. ആക്ച്വലി നമുക്ക് ഇറങ്ങേണ്ടത് നാഗപട്ടണം എന്ന സ്ഥലത്താണ്. നാഗപട്ടണത്ത് നിന്ന് ഏകദേശം ഒരു 5-6 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ കാരയ്ക്കാലിൽ. കാരയ്ക്കാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോണ്ടിച്ചേരിയുടെ ആ ഒരു ഭാഗമായിട്ട് ഉള്ള ഒരു സ്ഥലമാട്ടോ. നമ്മുടെ കേരളത്തിലെ മാഹിയൊക്കെ പോലുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ കാരയ്ക്കാലിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പം ഞങ്ങൾ ഏകദേശം വന്നത് കാരയ്ക്കാലിൽ വന്നിട്ട് ഞങ്ങൾ കാരയ്ക്കാലിൽ കൂടെ ഒരു ദിവസം കണ്ട് ഇവിടുത്തെ പ്രകൃതി ഭംഗിയും ഇവിടുത്തെ കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് യാത്ര തുടങ്ങാം എന്നുള്ള പ്ലാനിലാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന നിങ്ങളെല്ലാവരും കണ്ട് പരിചയിച്ച നമ്മുടെ സുഹൃത്തുക്കൾ കൂടെ ഉണ്ടോ. ഇത് അഭയ് സാറുണ്ട്, ശ്യാംഭായ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഓൾറെഡി 4 ആളാണ് യാത്ര ചെയ്യാറ്. അപ്പൊ ഈ പ്രാവശ്യം ഞങ്ങൾ 3 പേരും മാത്രമേ ഉള്ളൂ യാത്ര ചെയ്യാൻ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? കാരയ്ക്കാൽ റെയിൽവേ സ്റ്റേഷനിൽ 100 രൂപ നമ്മൾ ഓട്ടോയ്ക്ക് കൊടുത്ത് കാരയ്ക്കാൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നമുക്ക് വരാൻ പറ്റും. ഏകദേശം 2-2.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വന്നപ്പോഴേ നമ്മൾ അവിടുത്തെ ഹോട്ടൽ രാമൻ എന്ന ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് ഭക്ഷണം കഴിക്കാൻ കയറിയത് കേട്ടോ. അവിടെ നോക്കിയപ്പോൾ നമുക്ക് നല്ല ലെമൺ സാദം, തൈര് സാദം, അങ്ങനെയുള്ള വെജിറ്റേറിയൻ വെറൈറ്റീസാണ് കൂടുതലുള്ളത്. അപ്പം ഞാനെന്ത് ചെയ്തു, തൈര് സാദം വാങ്ങിച്ചു. അപ്പം നമ്മുടെ കൂടെയുള്ളവർ ലെമൺ സാദം, ഒരാൾ തൈര് സാദം വാങ്ങിച്ചു. കാരണം എങ്ങനെ ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടുത്തെ ഈ ഒരു ഭക്ഷണം ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്നുള്ള ഒരു നിലയ്ക്കാണ് ഞങ്ങൾ ഈ ഒരു സംഭവം. എന്തായാലും തൈര് സാദം ഓക്കെ ആയിരുന്നു. ലെമൺ റൈസ് എങ്ങനെ കുറച്ച് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പച്ചി സാറോട് ചോദിച്ചപ്പോൾ സാർ പറഞ്ഞു വലിയ കുഴപ്പമില്ല, ചെറിയ രീതിയിലുള്ള ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഈ ലെമൺ റൈസ് എങ്ങനെയുണ്ട്? എനിക്ക് പിടിച്ചില്ല.
പിടിച്ചില്ല. പക്ഷെ ഒരു ഉപ്പേരി ഉണ്ട്, ബീട്രൂട്ടിന്റെ ഉപ്പേരി ഉണ്ട്, ഒരു പപ്പടല്ലേ. ക്യാമ്പ് എങ്ങനെയുണ്ട്? തൈര് സാദം എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല.
രസമുണ്ടല്ലേ? കാരയ്ക്കലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടോ. 1200 രൂപ മുതൽ 1500 രൂപ വരെ നമുക്ക് റൂംസ് ഇവിടെ അവൈലബിൾ ആണ്. എയർ കണ്ടീഷൻ. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയ റൂം ഒരു 1400 രൂപയുള്ള എയർ കണ്ടീഷൻ റൂമാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ആക്ച്വലി നമ്മുടെ യാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീലങ്കയാണ്. ഷിപ്പിൽ, അത് ആക്ച്വലി ഷിപ്പല്ല, ഒരു ബോട്ടാണ്, ഒരു സ്പീഡ് ബോട്ടാണ്. ആ ബോട്ടിലാണ് നമ്മൾ ശ്രീലങ്കയ്ക്ക് പോകാൻ പോകുന്നത്. ഇനി നമ്മൾ അതിന്റെ ഡീറ്റെയിലേക്ക് കടന്നു വരിക കേട്ടോ. നമ്മൾ എന്തായാലും ശ്രീലങ്കയ്ക്ക് പോവുകയാണ്. അപ്പം നമ്മളങ്ങനെ പോകുമ്പോൾ തമിഴ്നാട്ടിലെ നാഗപട്ടണം എന്നൊരു സ്ഥലത്ത് വെച്ചാൽ ഹാർബർ, നമ്മൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ശ്രീലങ്കയ്ക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഫേരി, ഈ ബോട്ട് നമുക്ക് അവിടെ നിന്നാണ് നാഗപട്ടണം. എറണാകുളത്ത് നിന്ന് ദിവസം നമുക്ക് ട്രെയിൻ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ എറണാകുളം ടു കാരയ്ക്കൽ. അപ്പൊ ഇപ്പം നമ്മൾ നേരിട്ട് വന്നത് കാരയ്ക്കൽ എന്ന സ്ഥലത്താട്ടോ. നാഗപട്ടണത്ത് നിന്ന് കാരയ്ക്കാലിലേക്ക് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. കാരയ്ക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പോണ്ടിച്ചേരിയുടെ ഭാഗത്ത് നമ്മുടെ കേരളത്തിലെ മാഹി പോലുള്ള ഒരു സ്ഥലമാണ്.
എല്ലാം ചീപ്പായിട്ടുള്ള റേറ്റുകളും ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ്, ഇൻക്ലൂഡിങ് ആൽക്കഹോൾ അടക്കം. അപ്പം നമ്മൾ ഒരു 2 ഡേയ്സ് ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് വെച്ചു. കാരണം അതിനല്ല, നമുക്ക് ഈ കാരക്കൽ മനോഹരമായ ഒരു സിറ്റിയാണ്. ഇവിടുത്തെ ബീച്ചുകളും ഇവിടുത്തെ വേളാങ്കണ്ണി, നാഗൂർ പോലുള്ള ഒരുപാട് ചർച്ചുകളും നാഗൂർ മുസ്ലിം ദർഗകൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പം നമ്മൾ ഏതായാലും ഒരു ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഭാഗം കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാൻ എടുത്തത് കേട്ടോ. ടിക്കറ്റ് നമുക്ക് 13-ാം തീയതിയാണ് ശ്രീലങ്കയിലേക്ക് ടിക്കറ്റ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. പക്ഷേ ഒരു 2 ദിവസം മുന്നേ ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്ന ആളുടെ ഇവിടെയുള്ള സ്ഥലങ്ങൾ മൊത്തം കണ്ടതിന് ശേഷം നമ്മൾ ശ്രീലങ്കയിലേക്ക് പോകും. ശ്രീലങ്കയിലേക്ക് പോകുന്നതിന് വേണ്ടി ഈ താഴെ കാണുന്ന വെബ്സൈറ്റിലാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. ശ്രീലങ്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് മാനുവൽ ആയിട്ടുള്ള ടിക്കറ്റ് എവിടെയില്ല, ഓൺലൈൻ മാത്രമേ ഉള്ളൂ. നമുക്ക് മൊത്തത്തിൽ ചാർജ് വരുന്നത് 4500 രൂപയുണ്ടോ. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓൺലൈനിൽ നമ്മൾ ഒരു ലോഗിൻ ചെയ്ത് കയറി കഴിഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പാസ്പോർട്ട് ഡീറ്റെയിൽ ആണ് കൊടുക്കേണ്ടത്. പാസ്പോർട്ട് ഡീറ്റെയിൽ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ പാസ്പോർട്ട് മിനിമം 6 മാസത്തിന് മുകളിൽ വാലിഡിറ്റി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ തന്നെ ടിക്കറ്റ് വരും. നമുക്ക് പ്രിന്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ടിക്കറ്റ് നമുക്ക് പ്രിന്റ് എടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മുടെ ഷിപ്പിന്റെ ടിക്കറ്റ് ഉണ്ടാവും കേട്ടോ. ഇവിടെ ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ ടോട്ടൽ എമൗണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, 4500 രൂപ. പിന്നെ നമ്മൾ പോകുന്ന സ്ഥലം നാഗപട്ടണം ടു ജാഫ്ന, ഡേറ്റ് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലുള്ള നമുക്കിത് പ്രിന്റ് എടുത്തിട്ട് കയ്യിൽ വെക്കാവുന്നതാണ്. പിന്നെ വെരി വെരി ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം പറയാം, ഷിപ്പ് കയറാൻ നേരത്ത് പാസ്പോർട്ട് മസ്റ്റായിട്ട് നമ്മൾ അതിൽ കൊണ്ടുവരണം. പിന്നെ ഈ ടിക്കറ്റ് എടുക്കുമ്പോൾ കറക്റ്റ് പാസ്പോർട്ടിലെ കറക്റ്റ് പേര്, ഡേറ്റ് എല്ലാം അതുപോലെ കറക്റ്റ് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഒരു കാരയ്ക്കാൽ ഒരു 2 ദിവസം നിന്നിട്ട് ഇവിടെയുള്ള വേളാങ്കണ്ണി അങ്ങനത്തെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വേണം നമ്മൾ ഷിപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക് പോകാനുള്ള ഒരു മാപ്പാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡ് കാണുന്ന ആ ഒരു ചെറിയ ഭാഗമാണ് ശ്രീലങ്ക. ഈ ലൈനിട്ട ഭാഗത്ത് നമ്മൾ ഇത് വഴിയാണ് നമ്മൾ ശ്രീലങ്കയിലേക്ക് പോകുന്നത് കേട്ടോ. അതാണ് ജാഫ്ന. ആ വഴി നമ്മൾ പോയിട്ട് ഈ ലാസ്റ്റ് ഭാഗം ഇവിടെ കാണുന്ന ഭാഗത്താണ് കൊളംബോ. അപ്പോൾ പ്രിയപ്പെട്ട ട്രാവൽ പ്രേമികളെ, നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംശയം ഒരാൾക്കും വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. എന്നാൽ ശ്രീലങ്കയിലേക്ക് എങ്ങനെ പോകണം എന്ന്, പണ്ടൊക്കെ നമുക്ക് ശ്രീലങ്കയിലേക്ക് ഫ്ലൈറ്റ് മാർഗമുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് ഫേരി വഴി വെറും 4 മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടുന്ന് യാത്ര ചെയ്ത് ശ്രീലങ്ക പോയി കണ്ടുവരാം. ആ ഒരു അവസരം നമ്മുടെ യാത്രാ പ്രേമികളൊക്കെ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തണം. അപ്പൊ നമ്മൾ വീഡിയോ കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു സംശയം വരാൻ പാടില്ല എങ്ങനെയാണ് ഈ ശ്രീലങ്കയിലേക്ക് യാത്ര ചെയ്യേണ്ടത് എന്ന്. അതാണ് ഞാൻ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മൾ നാഗപട്ടണത്ത് നിന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷിപ്പ് ബോട്ട് പോയി ശ്രീലങ്കയിലെ ജാഫ്ന എന്ന സ്ഥലത്താണ് നമുക്ക് തുറമുഖം നമ്മളെ എത്തിക്കുന്നത്. അവിടെ നിന്ന് കൊളംബോയിലേക്ക് ഏകദേശം 430 കിലോമീറ്റർ, ഏകദേശം 8 മണിക്കൂർ യാത്രയുണ്ട് ശ്രീലങ്കയുടെ തലസ്ഥാനമായ കൊളംബോയിലേക്ക്.
നമുക്ക് ശ്രീലങ്കയിലേക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നാഗപട്ടണം പോയിട്ട് വേണം പോകാൻ. അപ്പം ശ്രീലങ്ക പോയി കഴിഞ്ഞിട്ട് നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ ഒരു ദിവസമുണ്ട്. ആ ഒരു ദിവസം നമുക്ക് നാഗപട്ടണത്തെ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഒന്ന് നമ്മൾ നാഗൂർ ഏകദേശം ഒരു 10 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മനോഹരമായ നാഗൂർ എന്ന ദർഗ കാണാൻ പോകാം കേട്ടോ. അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ നമുക്ക് ഏകദേശം ഒരു 1-1.5 മണിക്കൂർ നമുക്കവിടെ വേണ്ടി വരും. അത് കഴിഞ്ഞ ശേഷം തൊട്ട് അടുത്തുള്ള നമ്മുടെ വേളാങ്കണ്ണി ചർച്ച്, മനോഹരമായ ഒരു ചർച്ചാണ് വേളാങ്കണ്ണി, അതും കടൽ തീരത്തിട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വേളാങ്കണ്ണി കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു എക്സ്ട്രാ ഓർഡിനറി അനുഭവമായിരിക്കും. കാരണം അത്രയും മനോഹരമായ ഒരു പള്ളിയാണ് കടൽ തീരത്തുള്ളത്. ഒരുപാട് മലയാളികൾ വരുന്ന ഒരു പള്ളിയാണ് കേട്ടോ വേളാങ്കണ്ണി. അപ്പം നമുക്ക് ഈ ഒരു അവസരത്തിൽ നാഗപട്ടണത്ത് പോയിട്ട് നമുക്ക് ഈ ഒരു പള്ളി കാണാനുള്ള ഒരു അവസരം കൂടെ ഉണ്ട്. ഈ ഒരു അവസരത്തിൽ ഈ രണ്ട് പുണ്യ സ്ഥലങ്ങൾ കാണാനുള്ള ഒരു ഭാഗ്യം കൂടെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കിട്ടും. ഇതാണ് നമ്മൾ മെയിൻ റോഡിൽ നിന്ന് പോർട്ടിലേക്ക് കട്ടാകുന്ന റോഡാട്ടോ ഈ റോഡ്. ഇവിടെ ശരിക്കും നമുക്കിതവിടെ ഇതാ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നാഗപട്ടണം ഇന്റർനാഷണൽ പോർട്ട് ശുഭം ഫേരി. ശരിക്കും അത് ഷിപ്പല്ല കേട്ടോ, ഫേറിയാണ്. ഈ ഒരു ബോർഡ് നോക്കിയിട്ട് വന്നാൽ മതി കേട്ടോ. നാഗപട്ടണം പോർട്ട്, ഇവിടെ പോർട്ട് കറക്റ്റ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ജസ്റ്റ് 1 കിലോമീറ്റർ ഇതിനകത്തേക്ക് പോകണം നമ്മൾ. ആ പോകുന്ന വളവിന്റെ ഫ്രണ്ടിൽ വലിയൊരു ചർച്ചൊക്കെ കാണാം കേട്ടോ. ഈ ചർച്ച കണ്ടില്ലേ, ഈ ചർച്ചിന്റെ നേർ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഈ പോർട്ട് റോഡ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇവിടെയും വെച്ചിട്ടുണ്ട് നാഗപട്ടണം പോർട്ടെന്ന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ബുദ്ധിമുട്ടൊന്നുമില്ല കണ്ടുപിടിക്കാൻ. ഞങ്ങൾ നാഗപട്ടണം ഹാർബർ, നമ്മുടെ ശ്രീലങ്കയിലേക്ക് പോകാനായിട്ട് ഷിപ്പ് കയറുന്ന ആ സ്ഥലമാണ് ഈ എന്റെ പുറകുവശത്ത് കാണുന്ന ഈ ഒരു ഹാർബറിൽ വെച്ചിട്ടാണ് നമ്മൾ കയറുന്നത്. ഈ ഹാർബർ എന്ന് പറഞ്ഞാൽ നാഗപട്ടണത്ത് നിന്ന് ഏകദേശം 2 കിലോമീറ്റർ, അതായത് നാഗപട്ടണം സിറ്റി ബസ് സ്റ്റാൻഡിൽ നിന്ന് 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. നമുക്കൊരു ഓട്ടോ പിടിച്ചിട്ട് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അവരോട് പ്രത്യേകം ഒരു കാര്യം പറഞ്ഞു, ഇവിടെ 3 ഹാർബർ ഉണ്ട്. ശ്രീലങ്കയ്ക്ക് പോകുന്ന ഷിപ്പ് നിൽക്കുന്ന ഹാർബറിന് പ്രത്യേകം എടുത്തു പറയണം കേട്ടോ, അല്ലെങ്കിൽ അവർ വേറെ ഹാർബറിൽ കൊണ്ടാക്കും. അപ്പം ആ ഒരു ഹാർബർ, ഈ ഒരു ഹാർബർ ജസ്റ്റ് 2 കിലോമീറ്റർ ഉള്ളൂ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടേക്ക്. ഓട്ടോയ്ക്ക് 100 രൂപ കൊടുത്താൽ മതി. അവിടെ നിങ്ങൾക്ക് കാണാം, അതാ നാഗപട്ടണം പാസഞ്ചർ ടെർമിനൽ സ്റ്റേഷൻ എന്നൊക്കെ അവിടെ കണ്ടില്ലേ. ഇതാണ് സംഭവം. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കടലാണ്, ഹാർബറിന്റെ ഈ ഒരു ഭാഗത്ത് കടലാണ്. ഈ ഒരു ഭാഗത്ത് നല്ല പക്ക വില്ലേജ് ആണ്, ഒരു ഔട്ടർ ഏരിയ ആണ്. ഇപ്പൊ പകല് ഇവിടെ ഒരു ചെറിയ ഒരു വീടിന്റെ മുന്നിൽ ചെറിയൊരു പെട്ടിക്കടയൊക്കെ ഉണ്ട്. അപ്പൊ ഇനി രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കടയും ഇവിടെ ഒന്നും ഉണ്ടാവില്ല, വിജനമായ സ്ഥലമാണ്, പാർക്കിംഗ് സ്ഥലമുണ്ട്. അപ്പൊ നമ്മൾ രാവിലെ നമുക്കൊരു ഓട്ടോക്കാരനെ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ വരാൻ പറ്റും. കാരണം ആ ഒരു 4 മണി മുതൽ 6:30 വരെയാണ് ബോർഡിങ്. അത് കഴിഞ്ഞ് ബോർഡിങ് ക്ലോസ് ചെയ്യും. 7 മണിക്ക് 7, 7:15 കറക്റ്റ് ഷിപ്പ് ഇവിടുന്ന് എടുക്കുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ന്യൂസ്, നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ 7 കിലോ എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്ന് സെക്യൂരിറ്റിക്കാരൻ്റെ അന്വേഷിച്ചിട്ട് അയാൾ പറഞ്ഞ് 25 കിലോ വരെ നമുക്ക് കൊണ്ടുപോകാം എന്നാണ് പറഞ്ഞത്. അതിന് മേലെ കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കണം. പക്ഷേ that's not a confirm, because ഞങ്ങളിപ്പം ജസ്റ്റ് കേട്ട അറിവുള്ളൂ. നാളെ രാവിലെ വന്നിട്ട് കറക്റ്റ് ആയിട്ട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാം. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നാളെയാണ് ഞങ്ങൾക്ക് ഷിപ്പ് രാവിലെ. അതിന് യെസ്റ്റർഡേ, അതിന് മുന്നേ ഒരു ദിവസം ജസ്റ്റ് ലൊക്കേഷൻ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാ എവിടെ. കാരണം രാത്രി നമ്മൾ കിടന്ന് അവിടെ ഇവിടെ തിരിഞ്ഞളിക്കണ്ടല്ലോ. അപ്പോൾ അതിന് മുന്നേ ഒരു ദിവസം ഞങ്ങൾ ഒന്ന് ലൊക്കേഷൻ കാണാൻ വേണ്ടി വന്ന ഇതാണ് ലൊക്കേഷൻ. ഒരു പക്ക ഔട്ടർ ഏരിയ ആണ്. ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കുടിലുകളൊക്കെ ഇവിടെ ഉള്ളൂ. ഒരു കടയോ ഒന്നോ സംഭവം ഒന്നും ഇല്ല ഇവിടെ. ഇപ്പൊ പകല് ഒരു വീടിന്റെ മുറ്റത്ത് ചെറിയൊരു കട ഉണ്ട്. എന്തായാലും നല്ലൊരു സംഭവമാണ് ഇത്. അവിടെ ഫുൾ സെക്യൂരിറ്റിക്കാരൊക്കെ ഉണ്ട്. ഉള്ളിലേക്കൊന്നും അലൗഡ് അല്ല, പകലൊന്നും ഉള്ളിലേക്ക് അലൗഡ് അല്ല. ഓൺലൈൻ ടിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അലൗഡ് ഉള്ളിലേക്ക് വിടുള്ളൂ. ബോർഡിംഗ് സ്റ്റാർട്ടായാൽ മാത്രമേ അകത്തോട്ട് വിടുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യമുണ്ട്. ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഇപ്പം നമ്മൾ ആ ബീച്ചൊക്കെ ഒന്ന് പോയി കാണാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും നാളെ രാവിലെ നമ്മളിവിടെ വന്നതിന് ശേഷം ബോർഡിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയാം. ഇതാ ഇതുപോലുള്ള ഈ ചെറിയ ഒന്ന് രണ്ട് വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറിയ ചെറിയ കുടിലുകളാണ്. ഇതാണ് ഇവിടെ ഹാർബറിലേക്ക് വരുന്ന മെയിൻ ഒരു വഴി കേട്ടോ. ഈ ഒരു വീടിന്റെ അവിടെ ഐസ്ക്രീം, പിന്നെ നമ്മുടെ എന്താ പറയുക ഇളനീര് എല്ലാം തൂക്കിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും രാവിലെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല അവിടെ. അത്രയ്ക്കും ഒരു പക്ക ഒരു വില്ലേജ് ഏരിയ ആണ് കേട്ടോ. ആ വില്ലേജ് ഏരിയ വന്നിട്ടാണ് നമ്മൾ ഈ ഒരു ഹാർബറിലേക്ക് വരേണ്ടത് കണ്ടോ. ഹാർബർ വലിയ നല്ല മതിലുകൊണ്ട് ചുറ്റപ്പെട്ട നല്ല വലിയൊരു ഹാർബറാണ് സംഭവം. ഇനി ആ സ്ട്രെയിറ്റ് അവിടെ ഒരു ബീച്ച് ഉണ്ട്, നമുക്ക് അതൊന്ന് പോയി നോക്കാം. പകലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഷിപ്പ് കയറുന്ന ഹാർബറിന്റെ തൊട്ട് എടുത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളി ബീച്ചാട്ടോ അവിടെ. ഇവിടെ നല്ലൊരു ബീച്ച് കൂടിയാണ് കേട്ടോ, കണ്ടോ, നല്ല ഭംഗിയുള്ള ബീച്ചാണ്. പകല് ശരിക്കും നിങ്ങൾ രാവിലെ ബോർഡിങ് മാത്രം വരികയാണെങ്കിൽ ഈ സ്ഥലമൊന്നും കാണാൻ പറ്റില്ല, കാരണം ഇരുടായിരിക്കും. ഞങ്ങൾ പകല് വന്നതിനെ കൊണ്ട് ഈ ഒരു സംഭവം കാണാൻ പറ്റി. നല്ല അടിപൊളി ബീച്ചാണ്. ഇവിടെ നല്ല ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാം, ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. പക്ഷെ ഇവിടെ ഒരുപാട് പബ്ലിക്കിന് അങ്ങനെ ഇല്ല, പബ്ലിക് അത്രയ്ക്കില്ല. ഇവിടുത്തെ അറിയുന്ന ലോക്കൽ ആൾക്കാരൊക്കെ ഒരുപാട് ഇവിടെ വരും കേട്ടോ. നല്ലൊരു ബീച്ച് തന്നെയാണ് സംഭവം കേട്ടോ. അവിടേക്കൊരു ഇതൊക്കെ ഉണ്ട്, നിങ്ങൾ വാക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. നമ്മുടെ ഹാർബറിന്റെ തൊട്ടടുത്ത് തന്നെ. നമ്മൾ രാവിലെ തന്നെ നമ്മുടെ ഹാർബറിൽ വന്നു. ശരിക്കും ഇവിടുത്തെ നമ്മളെ യാത്ര എന്നുണ്ടെങ്കിൽ ഒരു എയർപോർട്ട് നമ്മൾ ഗൾഫിൽ പോകുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ. ഇമിഗ്രേഷൻ, ചെക്കിങ് എല്ലാ സംഭവവും സെയിം ആസ് ലൈക്ക് എയർപോർട്ടാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് ഇതിൽ പറയാനുണ്ട് കേട്ടോ. ഷിപ്പിലേക്ക് വരുമ്പം ഏറ്റവും ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ്, നിങ്ങൾ തീർച്ചയായിട്ടും റിട്ടേൺ ടിക്കറ്റ് എടുത്തിരിക്കണം. അത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. റിട്ടേൺ ടിക്കറ്റ് എടുത്തിരിക്കണം എന്നുള്ള മസ്റ്റാണ്. അപ്പോൾ അതൊന്ന് ഓർമ്മ വയ്ക്കുക. പിന്നെ പുതിയ പാസ്പോർട്ടാണ് എടുക്കുന്നതെങ്കിൽ പഴയ പാസ്പോർട്ടും അതിൻ്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വെക്കണം കേട്ടോ. അതും ഒരു ഇൻഫർമേഷനാണ്. പിന്നെ ഇവിടെ നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുമ്പം 7 കിലോ എന്നാണ് അവർ മെൻഷൻ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് 7 കിലോ ഹാൻഡ് ലഗേജും 15 കിലോ ബാഗിലും കൊണ്ടുവരാൻ പറ്റും. ഇതൊക്കെ same as like airport system തന്നെയാണ് കേട്ടോ. ഡൊമസ്റ്റിക് പോകുന്ന അതേ സിസ്റ്റം തന്നെയാണ്. 15 കിലോ നമുക്ക് ലഗേജ് കൊണ്ടുവരാം. പിന്നെ ഒരു 7 കിലോ നമുക്ക് ഹാൻഡ് ബാഗായിട്ട് കൊണ്ടുവരാം. സെയിം ഇമിഗ്രേഷൻ പ്രൊസീജിയർ എല്ലാം കാണിച്ചിട്ടൊക്കെ നമുക്ക് വരുന്നത്. മെയിൻ നമുക്ക് ഉള്ളത് പറ്റുമെങ്കിൽ നിങ്ങൾ ഹോട്ടൽ കൂടെ ബുക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവിടെ അറിയുന്ന ആൾക്കാരെ കോൺടാക്ട് നമ്പർ ആരെയുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് എടുത്തിട്ട് വരണം കേട്ടോ. അതും കൂടെ അവിടെ ചോദിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും റിട്ടേൺ ടിക്കറ്റ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. പിന്നെ ചെക്കിങ് കാര്യങ്ങൾ, കത്തി, ഇങ്ങനത്തെ തീപ്പെട്ടി, ഗ്യാസ്, അങ്ങനത്തെ സാധനങ്ങളൊന്നും ബാഗിൽ വെക്കാതൊക്കെ, ഇൻഫ്ലമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, പൊട്ടിത്തെറിക്കുന്ന സാധനങ്ങളൊന്നും ബാഗിൽ വെക്കാതൊക്കെ, അതൊക്കെ ഉണ്ടെങ്കിൽ അവരകത്ത് കയറ്റില്ല, പുറത്തേക്കാക്കും.
അപ്പോൾ ഇതൊക്കെയാണ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബാക്കി പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇമിഗ്രേഷൻ നടക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ ബോർഡിംഗ് പാസ് കേട്ടോ. ഇതെങ്ങനെയാണ് ബോർഡിംഗ് പാസ് ഉണ്ടാവുക? അതിൽ സീറ്റ് നമ്പർ ഉണ്ടാവും, നമ്മുടെ ബോർഡിങ്, നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ദിവസം, ആ കമ്പനി, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഈ ഒരു സാധനം വെച്ചിട്ട് വേണം നമ്മൾ അകത്തേക്കോട്ട് പോകാൻ. അപ്പൊ നമ്മളെല്ലാം ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ, ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് ഇതാ നമ്മുടെ ശുഭം എന്ന ആ ഒരു ഫേരിയിലേക്ക് കയറാൻ വേണ്ടി പോകണം. അപ്പൊ സാർ എങ്ങനെയുണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ്? എല്ലാവരുടെയും കഴിഞ്ഞിട്ടോ? ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് എല്ലാം അടിപൊളിയല്ലേ? സെറ്റ്. അതാ ഒരുപാട് ആൾക്കാർ, ഞങ്ങൾ പ്രതീക്ഷിച്ചതിനും കൂടുതൽ ആളുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചു ആള് കുറവാണ്, പക്ഷെ ഒരുപാട് ആളുണ്ട്. കണ്ടാ അതാക്കുന്ന ആ ഒരു ഷിപ്പൊക്കെയാണ്. എങ്ങനെയുണ്ട് ശ്യാമായി ഫസ്റ്റ് എക്സ്പീരിയൻസ്? അടിപൊളിയല്ലേ? അപ്പം എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഞങ്ങൾ ഇതാ ഷിപ്പിലേക്ക് കയറാനുള്ള, ഫാരിയിലേക്ക് കയറാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ശ്രീലങ്ക ഷിപ്പിലേക്ക്, ഫേരിയിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പാണ് ഞങ്ങൾ മൂന്ന് പേരും. എല്ലാ പരിപാടികളും കഴിഞ്ഞു. ടിക്കറ്റും ബോർഡിംഗ് പാസ്സൊക്കെ കയ്യിൽ കിട്ടി, സീറ്റ് നമ്പറൊക്കെ കിട്ടി. അപ്പം നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പം ഞാൻ ഗ്ലാസ്സിന് അടുത്തുള്ള ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ അത് തന്നെയാണ് കിട്ടിയത് തോന്നുന്നുണ്ട്. കണ്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും കയറി ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ കയറുകയാണ്. കണ്ടോ, ഷിപ്പിൽ നമ്മൾ കയറി കേട്ടോ. സീറ്റൊക്കെ ഇതാണ്. ബോർഡിംഗ് പാസിന്റെ സീറ്റ് നോക്കണം. എൻ്റെ ഒരു സംഭവം B1 എവിടെയാന്നുള്ളത് എവിടെ എവിടെയാണ് B1. ആ B1 നമ്മളിവിടെ സീറ്റ് നമ്മളുണ്ട്. അപ്പം എല്ലാവർക്കും ജനലിൽ അടുത്തായിട്ടുള്ള സീറ്റ് കിട്ടി. എല്ലാവരും അവരുടെ സീറ്റിലിരുന്നു. ഇതാണ് ഉൾഭാഗം കേട്ടോ. സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ നോർമൽ സീറ്റാണ്, പുഷ് ബാക്ക് സീറ്റൊന്നുമല്ല കേട്ടോ. എന്നാലും കംഫർട്ടബിൾ ഇരിക്കുക. ഒരു 4 മണിക്കൂർ യാത്രയല്ലേ. ഫ്രണ്ട് തന്നെ ഒരു TV ഉണ്ട്. ടിവിയിൽ മൂവി ഓടിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മുടെ ബാക്ക് സൈഡ് തന്നെ ക്യാൻറ്റീനിൽ കേട്ടോ. ഒരുപാട് അത്ര റഷായിട്ടുള്ള ആൾക്കാരില്ല. നമ്മൾ പോകുമ്പം അവിടെ ഇവിടെയായിട്ട് തെറിച്ചെറിച്ച് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ ഫ്ലൈറ്റിലൊക്കെ ഉള്ള പോലെ സീറ്റിൻ്റെ പുറകുവശത്ത് ഒരു മെനു, ചെറിയ ഒരു മെനു കാർഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത്രയും സാധനം നമുക്കിവിടെ ക്യാൻറ്റീനിൽ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അതിൻ്റെ പുറകിൽ ഇന്ത്യൻ റുപ്പിയും ശ്രീലങ്കൻ മണിയും എഴുതിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ ലൈഫ് ജാക്കറ്റും അതിൻ്റെ ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ചാർട്ടും മെനു ഒക്കെ അതിൻ്റെ പുറകിലുണ്ട് കേട്ടോ. ചായയൊക്കെ ശ്രീലങ്കൻ മണി 60 രൂപയാണ്, ഇന്ത്യൻ മണി 30 രൂപ കോഫി. അത് നമ്മൾ കയറിയിരുന്ന് കറക്റ്റ് സമയത്ത് തന്നെ ആ ഒരു 7, 7:15, 7:30 ആകുമ്പോഴേക്കും നമ്മുടെ ആ ഫേരി അവിടെ നിന്ന് എടുത്തു പുറംകടലേക്ക് നീങ്ങി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ഷിപ്പ് ഫേരി എടുത്തപ്പോൾ തന്നെ ആദ്യം തന്നെ ഒരു സ്പൂണ് കൊണ്ടു തന്നു. പിന്നെ ഒരു കുപ്പി വാട്ടർ ബോട്ടിൽ കൊണ്ടു തന്നു. പിന്നെ നമുക്കൊരു ചെറിയ ബോക്സ്, അതിൽ ഓപ്പൺ ചെയ്തപ്പം 3 നല്ല ചൂടായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടായിരുന്നു. പിന്നെ അതിന് ഒഴിക്കാനുള്ള സാമ്പാർ, ഇഡ്ഡലി സാമ്പാറാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതും കഴിച്ച് ഏകദേശം നമ്മുടെ ഫേരി ഉൾക്കടലേക്ക് നീങ്ങി തുടങ്ങി. നല്ല ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ പുറകുവശത്ത് നമ്മൾ ജസ്റ്റ് ആ ഗ്ലാസിൻ്റെ അകത്തുകൂടെ ഒന്ന് പോയി നോക്കിട്ടോ. എൻ്റെ അപ്പോഴാണ് നമുക്ക് ശരിക്കും പോകുന്ന സ്പീഡ് അറിയുന്നത്. അത്രയും സ്പീഡിലാണ് വെള്ളം തെറിപ്പിച്ചുകൊണ്ട് പോവാണ്.
പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയ ക്യാൻറ്റീൻ ഉണ്ട്. ആ ക്യാൻറ്റീനിൽ പോയിട്ട് നമ്മളൊരു കോഫി വാങ്ങാം കേട്ടോ. ഒരു കോഫിക്ക് 30 രൂപയാണ്. കുറേ കഴിയുമ്പോൾ നമുക്ക് ഇരുന്ന് ഇങ്ങനെ ബോറടിക്കും, കാലൊക്കെ വേദനിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വാക്ക് ചെയ്യാനും ആ സൈഡ് ഇപ്പുറത്ത് ബാക്കിൽ ഇതുപോലെ ക്യാൻറ്റീൻ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പോയി കാണാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെയ്യാൻ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. മുകളിൽ സീറ്റ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ക്ലാസ് എന്നൊക്കെ പറഞ്ഞ എക്സിക്യൂട്ടീവ് ക്ലാസ്. അടിപൊളി റോയൽ അല്ല ഒന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. ചെറിയ കുഷൻ ഉണ്ട്. ഇതിൽ കുറച്ച് പേർക്ക് ഇരിക്കാൻ പറ്റൂലേ? നല്ലൊരു വൈറ്റ് കളർ കുഷൻ അത്രേ ഉള്ളൂ. ബാക്ക് സൈഡ് കണ്ടില്ലേ? അപ്പം നമ്മൾ ഏകദേശം കറക്റ്റ് ഒരു 4.5 മണിക്കൂർ ശേഷം നമ്മളിതാ ശ്രീലങ്ക പോർട്ടിലെത്തി. ഇമിഗ്രേഷന് വേണ്ടി ആളെ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മുകളിൽ കയറി നോക്കിയതാണ്. നമ്മുടെ ഫെയറി ഇതാ ശ്രീലങ്ക ജാഫ്ന ഹാർബറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ഒരുപാട് കസ്റ്റംസ് ഓഫീസേഴ്സൊക്കെ ഉണ്ട്. ശരിക്കും 4.5 മണിക്കൂർ എടുത്തു അവിടുന്ന് നാഗപട്ടണം ജാഫ്നയിലിറങ്ങി. ഇമിഗ്രേഷൻ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മുകളിൽ നമ്മൾ എക്സിക്യൂട്ടീവ് ക്ലാസ്സും കയറി വെക്കുകയാണ്. Then കുറച്ച് പേർക്ക് ഇരിക്കാനുള്ള ആള് കുറവാണ് യാത്ര. നമ്മളൊരു 4.5 മണിക്കൂർ ഫേരി യാത്ര ശ്രീലങ്ക ജാഫ്ന എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. എൻ്റെ ബാക്കിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഇവിടുത്തെ തുറമുഖം. ഏകദേശം ഒരു 1.5 മണിക്കൂർ ഇമിഗ്രേഷൻ പ്രോസസ്സിംഗ് എടുത്ത് സെയിം ഞാൻ പറഞ്ഞ പോലെ തന്നെ എയർപോർട്ടിൽ അതേപോലെ തന്നെ എല്ലാ സംഭവങ്ങളും എല്ലാം കഴിഞ്ഞ് ടൂറിസ്റ്റിന് ഒരു റെസ്പെക്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ടൂറിസ്റ്റ് ലൈനിൽ നിൽക്കാതെ ടൂറിസ്റ്റാന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അകത്തേക്ക് വെച്ച് നമ്മുടെ പ്രൊസീജിയേഴ്സ് ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു. അത് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും ഇന്ന് ഇപ്പൊ പുറത്തിറങ്ങി ബാക്കി കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ പറഞ്ഞാണ്. യാത്രയൊന്നും ഒക്കെ സുഖമാണ്. എല്ലാ കാര്യങ്ങളും പാസ്പോർട്ടിലെല്ലാം അടിച്ച് ഒരു പ്രശ്നമല്ല, ഒരു സംഭവമില്ല. നമ്മൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്ത് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ബാങ്ക് ഉണ്ട് കേട്ടോ, മൊബൈൽ ബാങ്കിങ് ഉണ്ട്. നമുക്ക് അവിടെ വെച്ച് നമുക്ക് ശ്രീലങ്കൻ മണി എക്സ്ചേഞ്ച് ചെയ്യാം. ഞങ്ങൾ മണി എക്സ്ചേഞ്ച് ചെയ്തു. അത് കൂടാതെ നമ്മുടെ ഇന്ത്യൻ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ വിസയോ മാസ്റ്ററോ ആണെങ്കിൽ ഡയറക്റ്റ് ശ്രീലങ്കയിലെ ATM-ൽ നമുക്ക് ഇട്ടിട്ട് നമ്മുടെ ഓട്ടോമാറ്റിക് ശ്രീലങ്കൻ മണി കൺവേർട്ട് ആയിട്ട് എടുക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഒരു സൗകര്യം കൂടെ ഞാൻ പറയാണ്. പുറത്ത് തന്നെ നമുക്ക് ക്യാൻറ്റീൻ, ഭക്ഷണം കഴിക്കാനുള്ള ക്യാൻറ്റീൻ മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ ആക്ച്വലി പുറത്ത് വന്നു. പുറത്ത് പച്ച കളറിലെ ഓട്ടോറിക്ഷ കണ്ടില്ലേ, ഓട്ടോ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഓട്ടോ എടുക്കാതെ കുറച്ച് പോയി കഴിഞ്ഞാൽ ബസ് കിട്ടുമെന്നാണ് പറഞ്ഞത്. നേരെ നമ്മൾ പോകുന്നത് ജാഫ്ന ടൗണിലേക്ക്. അപ്പം ഇതുവരെ നമ്മൾ എങ്ങനെ കൂളായിട്ട് ചെറിയ പൈസയ്ക്ക് ശ്രീലങ്കയിൽ വരും എന്നുള്ള എൻ്റെ ഒരു വീഡിയോ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന നമ്മുടെ വീഡിയോ എല്ലാം എക്സ്പ്ലോർ the Sri Lanka, എങ്ങനെ നമുക്ക് ശ്രീലങ്ക എക്സ്പ്ലോർ എന്നാണ്. അപ്പം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരാൾ ശ്രീലങ്കയ്ക്ക് വരുമ്പം എല്ലാ തരത്തിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പിന്നെ എന്താ പറയുക ന്യൂസുകളും അതിൻ്റെ അറിവുകളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ വിശദമായിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നെക്സ്റ്റ് ശ്രീലങ്ക എക്സ്പ്ലോർ കാണുന്നവരെ എല്ലാവർക്കും സൈനിങ് ഓഫ്, ഗുഡ് ബൈ.